ചോറിനൊപ്പം കഴിക്കാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു പപ്പടത്തോരനാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കുകയും ചെയ്യാമേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഏകദേശം ഒരു 10 എണ്ണം ഉണ്ട്. അരപ്പ് റെഡിയാക്കാം. ഒരു 4-5 വറ്റൽമുളകും 1 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണും പിന്നെ ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളിയും മീഡിയം സൈസിലുള്ള സവോളയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അതിലേക്ക് ഒരു അരമുറി ചെറിയ തേങ്ങയുടെ തേങ്ങയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കി വെച്ചാൽ മതി. ഇനി നമുക്കിത് തോരൻ ഉണ്ടാക്കാനുള്ള ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ ചൂട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമ്മൾ ചതച്ച് ഒതുക്കി വെച്ചിട്ടുള്ള ആ അരപ്പ് കൂട്ടൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ആ മിക്സിയുടെ ജാറിൽ നിന്ന് ഫുള്ള് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ അരപ്പിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറണം, ആ ഒരു രീതി മതിയേ. അല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ടങ്ങ് മൊരിയിച്ചൊന്നും എടുക്കണ്ട. പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ അരപ്പിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം 1/4 ടീസ്പൂണ് ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. ഉപ്പ് നമ്മളെപ്പോഴും ചേർക്കുമ്പം പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇത് ഏകദേശം പച്ച മണമൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കും ആ പപ്പടമൊക്കെ നമ്മളൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തോരനെന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും എന്തെങ്കിലും ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സുമാറായിട്ട് ചോറ് കഴിക്കാം. ഇനി ഇതേ അരപ്പും അതുപോലെ തന്നെ പൊടിച്ച പപ്പടവും കൂടി നന്നായിട്ടിങ്ങനെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തട്ടി പൊത്തി വെച്ചേക്കണേ. ഇനി ഇത് വേവാനായിട്ട് അരപ്പും അതെല്ലാം കൂടി ഒന്ന് സെറ്റായിട്ടൊന്ന് വേവാനായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം വീണ്ടും തുറന്നു കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കി തോർത്തി വെള്ളമയമൊക്കെ അങ്ങ് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ തോരൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി. ഗസ്റ്റൊക്കെ വരുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ ദേ ഉപ്പും എരിവും എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching.